മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് പിന്തുണയുമായി തിരുവനന്തപുരം കോർപ്പറേഷൻ mayor arya rajendran രംഗത്ത് വന്നതാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം. CMRL വീണയ്ക്കും വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്കും ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലുള്ള വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയാണ് സാമൂഹ്യ മാധ്യമത്തിലൂടെ ആര്യ പിന്തുണ അറിയിച്ചിരിക്കുന്നത്. വീണ ചേച്ചി ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട സ്ത്രീകളിൽ ഒരാളാണ്. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകളായതിന്റെ പേരിലും മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ജീവിത പങ്കാളിയായതിന്റെ പേരിലും ഇവർ ആക്രമിക്കപ്പെട്ടു. യാതൊരു നീതിബോധവുമില്ലാതെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഇവരെ വേട്ടയാടിയപ്പോൾ ഐക്യദാർഢ്യപ്പെടാൻ പല സ്ത്രീപക്ഷ തത്വചിന്തകരെയും കണ്ടില്ല എന്ന് മാത്രമല്ല, അവരോട് ഐക്യദാർഢ്യപ്പെട്ടാൽ, പിന്തുണച്ചാൽ, അനുകമ്പ കാണിച്ചാൽ പരിഹാസപ്പെടുമോ എന്ന ഭയത്താൽ പലരും പ്രതികരിച്ചുമില്ല. വേട്ടയാടിയവരെ ഈ സ്ത്രീക്കും നീതി വേണ്ടേ എന്നാണ് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ വനിതാ നേതാവാണ് arya rajendran. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന വിശേഷണവുമായി cpm അവതരിപ്പിച്ച ആര്യയുടെ ഭരണവും വ്യക്തിജീവിതവും അടക്കം വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. KSRTC driver യദുവുമായി ഉണ്ടായ തർക്കവും തുടർന്നുണ്ടായ കേസും നേതാവ് എന്ന നിലയിൽ ആര്യയുടെ പ്രതിച്ഛായ ഇല്ലാതാക്കിയിരുന്നു. ഒപ്പം തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ കൊടികെട്ടിയ പ്രശ്നത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ cpm നേതൃത്വത്തിന് dyfi പരാതിയുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. വയനാട് ദുരന്തബാധിതർക്കായി dyfi നിർമ്മിച്ചു നൽകുന്ന 100 വീടുകളുടെ ഉദ്ഘാടന ചടങ്ങിനിടെ സംഘടനയുടെ കൊടിതോരണങ്ങൾ കോർപ്പറേഷൻ അഴിച്ചു മാറ്റിയതിലാണ് തർക്കം. dyfi സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ആര്യ രാജേന്ദ്രനെതിരെ ജില്ലാ നേതൃത്വം dyfi ജില്ലാ സെക്രട്ടറിക്കും പരാതി നൽകിയിരുന്നു. സെൻട്രൽ സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന മുഖ്യമന്ത്രി pinarayi vijayan പങ്കെടുത്ത പരിപാടി. ഇതിന്റെ ഭാഗമായി നഗരവീഥികളിൽ വ്യാപകമായി വെള്ളക്കൊടികൾ നാട്ടിയിരുന്നു. എന്നാൽ ചടങ്ങ് തുടങ്ങും മുൻപേ കോർപ്പറേഷൻ ജീവനക്കാരെത്തി കൊടികളെല്ലാം അഴിച്ചു മാറ്റി. കോടതി ഉത്തരവിന്റെ പേരിലായിരുന്നു ഈ നടപടി. എന്നാൽ തൊട്ടടുത്തുള്ള KSUവിന്റെയും BJPയുടെയും കൊടികൾ മാറ്റിയില്ല. തുടർന്ന് dyfi ജില്ലാ നേതാക്കൾ ആര്യ രാജേന്ദ്രനെ വിളിച്ച് പരാതി പറഞ്ഞു. കോർപ്പറേഷൻ ജീവനക്കാർ കൊടി മാറ്റിയതിൽ തനിക്കൊന്നും ചെയ്യാനില്ലെന്നായിരുന്നു മേയറുടെ മറുപടി. പാളയത്ത് യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം കൊടികൾ നീക്കിയ ജീവനക്കാരെ SFI പ്രവർത്തകർ തടഞ്ഞു. കൊടികളെല്ലാം അവർക്ക് നൽകിയ ശേഷം വടികളുമായി ജീവനക്കാർ പോയി. ചടങ്ങിന് മുമ്പേ കൊടികൾ നീക്കിയ സംഭവത്തിൽ cpm ജില്ലാ സെക്രട്ടറി വി ജോയ്ക്ക് മുന്നിലും പരാതിയുമായി എത്തി. ജില്ലാ സെക്രട്ടറി മേയറെ വിളിച്ചപ്പോഴും ജീവനക്കാർ കൊടി നീക്കിയതിൽ താൻ എന്ത് ചെയ്യുമെന്നായിരുന്നു ആര്യയുടെ മറുപടി. cpm Thiruvananthapuram ജില്ലാ സമ്മേളനത്തിലും ആര്യക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു.
മേയർക്ക് ധിക്കാരവും ധാർഷ്ട്യവുമാണെന്ന് പ്രതിനിധികളിൽ ചിലർ വിമർശിച്ചു. ദേശീയ രാജ്യാന്തര പുരസ്കാരങ്ങൾ വാങ്ങിയിട്ട് കാര്യമില്ല, ജനങ്ങളുടെ അവാർഡാണ് വേണ്ടത്. അതിൽ മേയർ തികഞ്ഞ പരാജയമാണെന്നും വിമർശനമുണ്ടായി. അപ്പോഴൊക്കെയും ആര്യയ്ക്ക് പിന്തുണയുമായി മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ഇപ്പോഴും ആര്യ വെറുതെ വീണയ്ക്കൊരു പിന്തുണ നൽകിയതല്ല, അതിന് പിന്നിൽ ഒട്ടേറെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ആര്യയ്ക്കുണ്ട്. പ്രധാനമായും ആര്യയോട് CPM ജില്ലാ നേതൃത്വത്തിന് അത്ര മതിപ്പൊന്നും ഇല്ലെന്നതാണ് വാസ്തവം. തുടരെ തുടരെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയതിൽ അത്യാവശ്യം അമർഷവുമുണ്ട്. അത്തരമൊരു ഘട്ടത്തിലും ആര്യയെ സംരക്ഷിച്ചത് മുഖ്യമന്ത്രിയായിരുന്നു. മുഖ്യമന്ത്രി സംരക്ഷിക്കുവാനുള്ള കാരണമാകട്ടെ മുഹമ്മദ് റിയാസും വീണയുമായുള്ള അടുത്ത സൗഹൃദവുമാണ്. അതേസമയം മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ ആര്യയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന വിലയിരുത്തലുണ്ടായി. മേയറെ മാറ്റിയില്ലെങ്കിൽ നഗരസഭാ ഭരണം നഷ്ടമാകുമെന്ന് ജില്ലാ കമ്മിറ്റിയിൽ ആശങ്ക ഉയർന്നിരുന്നു. ഉന്നത നേതൃത്വവുമായി Arya Rajendran ന് അടുത്ത ബന്ധമുണ്ടെന്നും അതിനാലാണ് മേയർ സംരക്ഷിക്കപ്പെടുന്നതെന്ന വിമർശനവും പാർട്ടി നേതാക്കൾക്കിടയിലുണ്ട്.